ഹായ് ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തിക്കറി. മത്തിക്കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ചുമ്മാ എൻ്റെ സ്റ്റൈലിലൊരു മത്തിക്കറി ഞാൻ കണ്ടു പഠിച്ചാണ് ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തും ഒരുപോലൊന്നും അല്ല. തെറ്റുണ്ടെങ്കിൽ പൊങ്കാലയിടരുത് പ്ലീസ്. എന്തായാലും മീൻകറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പറയണ്ടല്ലോ. ഫസ്റ്റ് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അത് കഴിഞ്ഞ് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി. നമ്മളിവിടെ അങ്ങനെയാണ് ചെയ്യാറ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. കടുക് പൊട്ടുമ്പോൾ കുറച്ച് ഉലുവ ഇടുക. ഉലുവയും കടുകും പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടുക, ആ ഇഞ്ചി ഇടുക, എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടത് മൂത്ത് വരണം. അങ്ങനെ നമ്മൾ ചടപടേ ചടപടേ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി കഴിയുമ്പോഴത്തേന് ഒരു സൗണ്ട് വരും. അത് കഴിഞ്ഞ് അത് മൂത്തത് നമുക്ക് മനസ്സിലാകും. സൗണ്ട് വന്ന് കഴിഞ്ഞ് മൂത്ത് കഴിയുമ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക, മിക്സ് ചെയ്യുക. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പം അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വരുമ്പം കുറച്ച് ഉപ്പ് അതിനകത്തിടുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ നന്നായിട്ട് ഇളക്കുക. എനിക്കറിയുന്ന പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ രീതിയായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി കഴിഞ്ഞ് അത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു മണം വരുമല്ലോ, ഒരു പച്ച മണം പോയി കഴിയുമ്പോഴത്തേന്, അതിൻ്റെ പച്ച മണം പോയി കഴിയുമ്പോഴത്തേന് കുറച്ച് വെള്ളം ഒഴിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള, എല്ലാവർക്കും ചിലർക്ക് വെള്ളം കൂടുതൽ വേണമായിരിക്കും, ചിലർക്ക് വെള്ളം കുറച്ച് മതിയായിരിക്കും. ഇങ്ങനെ കുറുകിയിരിക്കുന്ന മീൻകറിയായിരിക്കും ഇഷ്ടം. അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് കുറച്ച് പുളി ഇടണം. പുളി ഇടുന്ന ഭാഗം പോയെന്നാണ് തോന്നുന്നത്, സോറി. അത് കഴിഞ്ഞ് പുളി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല വൃത്തിയാക്കി വെട്ടി വെച്ചിരിക്കുന്ന മത്തി ഇടുക. മത്തി ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കുക. ഫസ്റ്റ് ഇളക്കിയില്ലെങ്കിൽ ലാസ്റ്റ് അവസാനം ഇളക്കുമ്പം അത് പൊടിഞ്ഞു പോകുന്നതുകൊണ്ട് ഫസ്റ്റ് നന്നായിട്ട് ഇളക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. നമ്മളെ സ്വാദിഷ്ടമായ മത്തിക്കറി ഇവിടെ റെഡിയായിരിക്കുന്നു.